ഹൈ, എന്തുട്ടേ കാണിക്കണേ?
മുന്തിരി കഴുകിയിട്ട് കഴിക്കുവാ.
ഹാ, അതെനിക്ക് മനസ്സിലായല്ലോ കഴിക്കുക എന്നുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയായിരുന്നോ? അപ്പടി വിഷം അടിച്ച് വരുന്നേ കേട്ടോ.
ഇത് കുറേ നേരമായി വെള്ളത്തിൽ ഇട്ടേക്കുന്നു.
ഹൈ, വെള്ളത്തിൽ മുക്കി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. നല്ല രീതി ഒഴുകുന്ന വെള്ളത്തിൽ അങ്ങോട്ട് കഴുകണം, എന്നാലേ ആ വിഷമൊക്കെ അങ്ങ് പോകത്തുള്ളൂ.
എന്നാ ഇത് കഴുകിത്താ.
അയ്യടാ, അതങ്ങ് മനസ്സിലിരുന്നാൽ മതി. എനിക്കിപ്പോൾ സമയമില്ല, എനിക്ക് പോകണം, ഒരു അത്യാവശ്യ സ്ഥലം വരെ പോകേണ്ടതുണ്ട്. റെഡിയാവുക ഞാൻ. ഏതായാലും ഇനിയിപ്പോൾ കഴുകാനൊന്നും സമയം കിട്ടത്തില്ല. പക്ഷേ ഞാൻ വേറെ ഒരു സാധനം തരാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അതെന്നാ സംഗതി ഒന്ന് കാണിച്ചു തന്നെ.
അതൊക്കെ ഉണ്ടെന്നേ, ജസ്റ്റ് എൻ്റെ കൂടെ ഇങ്ങ് വാ.
പഴമോ പച്ചക്കറിയോ എന്തും ആയിക്കൊള്ളട്ടെ, നമ്മൾ ഈ മെഷീനിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതേപോലെ ബബിൾ ചെയ്യുന്ന കാണാം. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. അപ്പോഴത്തേക്കും അതിൻ്റെ പുറത്തെ വിഷാംശമൊക്കെ പോയി കാണും. ഇനി നമുക്ക് ഫ്രഷായിട്ട് ഇങ്ങ് പുറത്തെടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹിക ആരോഗ്യ വിപത്താണ് പഴം പച്ചക്കറികളിലെ അമിതമായ കീടനാശിനികളുടെ അളവ്. ഇന്നത്തെ തിരക്കേറിയ ഒരു സാമൂഹിക ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർമാരെ കാണുമ്പോൾ അവരാദ്യം നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് വളരെയധികം പഴങ്ങളും പച്ചക്കറികളും കഴിക്കണം എന്നുള്ളത്. എന്നാൽ ഒരു സാധാരണക്കാരൻ ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ പഴങ്ങളിലും പച്ചക്കറിയിലൊക്കെ ധാരാളം വിഷം അടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇല്ലാത്ത അസുഖം കൂടി വരത്തില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരനും ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാവുന്ന ഒരു കാര്യമാണ്, വ്യാവസായിക അടിസ്ഥാനത്തിൽ പഴം പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പെസ്റ്റിസൈഡ്സിൻ്റെ അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള കുമിൾനാശിനികൾ, കളനാശിനികൾ, പിന്നെ പലതരത്തിലുള്ള ഹോർമോണുകളുടെ ഉപയോഗം, ഇതെല്ലാം കൂടിയേ തീരും. അതൊരിക്കലും നമുക്ക് നൂറ് ശതമാനം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പഴം പച്ചക്കറികൾ നമ്മൾ തന്നെ ഒന്ന് ഡീടോക്സിഫൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനായിട്ട് പലതരത്തിലുള്ള പൊടിക്കൈകൾ നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വിനാഗിരി ചേർത്ത വെള്ളത്തിൽ പഴം പച്ചക്കറികൾ ഇടുക, അതുപോലെ മഞ്ഞൾ, ഉപ്പ്, ഇതെല്ലാം നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ട് ഇലക്ട്രോണിക്സ് ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ സേഫ് ആൻഡ് എഫക്റ്റീവായിട്ട് എങ്ങനെ പഴം പച്ചക്കറികളിലെ വിഷാംശം നമുക്കൊരു പരിധി വരെ മറികടക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാരണം എന്തുകൊണ്ടെന്നാൽ ഇതിനകത്ത് ഇലക്ട്രോണിക്സിനെക്കാട്ടിലുപരി കെമിസ്ട്രി പോലുള്ള സബ്ജക്റ്റുകളും വരുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ അത് തിയറി അല്ല, വളരെ രസകരമായിട്ട് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മുടെ ഇലക്ട്രോണിക്സ് ഫീൽഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഏതൊരു ഫീൽഡിലും വളരെ എഫക്റ്റീവായിട്ട് ഏറ്റവും എഫിഷ്യൻസിയിൽ അതിൻ്റെ മാക്സിമം എഫിഷ്യൻസിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ് തുടങ്ങി വലിയ പ്രോബ്ലംസിന് വരെ ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ഇലക്ട്രോണിക്സിലാവും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് ഇലക്ട്രോണിക്സ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു മേഖല ഉണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സിനെ അതിൻ്റെ പ്രായോഗിക തലത്തിൽ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുവാണ് ഈ ചാനലിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തിനു വെയിറ്റ് ചെയ്യണം, ഇപ്പം തന്നെ അങ്ങ് ലൈക്ക് ചെയ്തോളി. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഏറ്റവും കൂടുതൽ വിഷത്തിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന പ്രധാനപ്പെട്ട പഴം പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. ഒന്ന്, നമ്മുടെ മുന്തിരി. നമുക്കറിയാം ഏറ്റവും കൂടുതൽ പഴവർഗ്ഗങ്ങളിലെ വിഷം ഏറ്റവും അതിൻ്റെ പീക്ക് ലെവലിൽ നിൽക്കുന്നത് മുന്തിരിയാണ്. പിന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ കാണാൻ ചാൻസ് ഉള്ളത് സ്ട്രോബെറി, അത് കഴിഞ്ഞാൽ പ്ലം. അപ്പോൾ അങ്ങനെയുള്ള ഫലവർഗ്ഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കീടനാശിനികളുടെ അംശം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ പച്ചക്കറികളിലേക്ക് വരുവാണെങ്കിൽ കാബേജ്, കോളിഫ്ലവർ അങ്ങനെ പെട്ടെന്ന് കീടബാധ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതൊക്കെയാണ് ആ ഫസ്റ്റ് കാറ്റഗറി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാലാണ് നമ്മുടെ ഈ പറയുന്ന തക്കാളി ബാക്കിയുള്ള മുളകുകളൊക്കെ വരുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിന് ഭൂരിഭാഗം ഉപയോഗിക്കുന്നത് ഓർഗനോ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന പ്രത്യേക കോമ്പൗണ്ടാണ്. അപ്പോൾ ഈ ഒരു കീടനാശിനി സ്പ്രേ ചെയ്യുന്നത് വഴി ആ ഒരു ഫലവർഗ്ഗത്തിലോ അല്ലെങ്കിൽ പച്ചക്കറിയിലോ ആ കീടം വന്ന് സ്പർശിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ദേഹത്തേക്ക് നേരിട്ട് ഈ കീടനാശിനി എത്തുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓസ്മോസിസ് പ്രോസസ്സ് വഴി കുറച്ച് അതിൻ്റെ ആ വിഷാംശം അതിൻ്റെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കും. അല്ലാതെ തന്നെ ഈ ഫലങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ഇലകളൊക്കെ കഴിക്കുന്നത് വഴി അതിൻ്റെ സർഫസിലുള്ള ആ ഒരു കീടനാശിനിയുടെ അംശം ഇതിൻ്റെ ശരീരത്തിൽ ചെന്നിട്ടാണ് ഇത് ആക്ടിവേറ്റ് ആകുന്നത്. അപ്പോൾ ഈ ഒരു വിഷാംശം ആ ഒരു പ്രാണിയുടെ ദേഹത്ത് കടന്നുകൂടി കഴിഞ്ഞാൽ ഏതാനും മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാരാലിസിസ് സംഭവിക്കുകയും അതിൻ്റെ പ്രധാനപ്പെട്ട വൈറ്റൽ ഓർഗൻസ് ഷട്ട് ഡൗൺ ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണത് ചത്തുപോകുന്നത്. അപ്പോൾ ഈ ഒരു കീടനാശിനി വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ കുറേയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. എങ്കിലും വളരെ കുറച്ചൊരു ഭാഗം അത് നമ്മുടെ ശരീരത്തിലെ റെസിഡ്യൂസ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും കൊച്ചുകുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും പഴങ്ങളും പച്ചക്കറികളും അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ കഴുകി പ്രിപ്പയർ ചെയ്ത് തന്നെ കൊടുക്കണം. ഇനി മുതിർന്നവരാണെങ്കിൽ കൂടി ഈ ഒരു പഴവും പച്ചക്കറികളും നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുന്നതിൽ ഒരു അലംഭാവം നമ്മൾ കാട്ടാൻ പാടില്ല. നമുക്കറിയാം ചെറിയ തോതിൽ ഇത് ശരീരത്തിലെത്തി, ആ അതങ്ങ് പൊക്കോളും, ഇതെല്ലാവരും കഴിക്കുന്നതല്ലേ കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കും. പക്ഷേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് വരുമ്പോഴേക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഹോർമോണൽ ഇംബാലൻസ്, അതുപോലെ ഇൻഫെർട്ടിലിറ്റി, പിന്നെ ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാവുന്ന ഒരു സൊല്യൂഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്ര ഡീപ്പായിട്ട് വാഷ് ചെയ്യാനുള്ള ഒരു സമയവും സാഹചര്യമൊന്നും കിട്ടാറില്ല. ധൃതി പിടിച്ച ജീവിതശൈലിയിൽ എങ്ങനെയെങ്കിലും ഒന്ന് കഴുകിയിട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ആകപ്പാടെ ചെയ്യുന്നത്. പിന്നെ സ്ക്രബറോ സ്പോഞ്ചൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഴുകുന്നവരുണ്ട്, അത് നല്ല കാര്യം തന്നെ. അപ്പോൾ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഓസോൺ ജനറേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പഴം പച്ചക്കറികൾ അടങ്ങുന്ന ഒരു ബക്കറ്റിലേക്ക് ഇതങ്ങ് പമ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഓസോൺ തന്മാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് വളരെയധികം റിയാക്റ്റീവാണ്. അതായത് ഈ ഒരു ഓസോൺ തന്മാത്ര ബാക്കിയുള്ള കെമിക്കൽ കോമ്പൗണ്ടുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ അതിനെ ഡീകമ്പോസ് ചെയ്ത് വിഷാംശം കുറഞ്ഞ പല മെറ്റീരിയൽസാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓർഗനോ ഫോസ്ഫേറ്റ് പോലുള്ള വളരെ ശക്തി കൂടിയ വിഷങ്ങളെ ഡീകമ്പോസ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് വെള്ളത്തിൽ തന്നെ ഡിസോൾവ് ചെയ്ത് അല്ലെങ്കിൽ അത് മറ്റൊരു കോമ്പൗണ്ടാക്കി വളരെ സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് അലിയിച്ച് കളയാൻ സാധിക്കും. അപ്പം ഒരു കെമിക്കൽ റിയാക്ഷനാണ് നമ്മൾ ആക്ച്വലി ഇവിടെ നടത്തുന്നത്, അത് ഇലക്ട്രോണിക്സിൻ്റെ സഹായത്തോടു കൂടി. അതാണ് പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ഓസോൺ ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഓക്സിജൻ്റെ മൂന്ന് തന്മാത്രകൾ കൂടി ചേരുമ്പോഴാണല്ലോ ഓസോൺ ഉണ്ടാവുന്നത്. പക്ഷേ ഇതിനു വേണ്ടി വളരെ ഹൈ എനർജറ്റിക് ആയിട്ടുള്ള വോൾട്ടേജ് അല്ലെങ്കിൽ എന്താ പറയുന്നത് അൾട്രാവയലറ്റ് പോലുള്ള റേഡിയേഷൻ്റെ സഹായം ആവശ്യമാണ്. നമുക്ക് അൾട്രാവയലറ്റ് ഉപയോഗിച്ച് ഈ പറയുന്ന ഓസോൺ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ നമ്മൾ അൾട്രാവയലറ്റിൻ്റെ സി സ്പെക്ട്രത്തിൽപ്പെട്ട, അതായത് യു വി സിയുടെ നൂറ്റി എൺപത് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത് നാനോമീറ്റർ റേഞ്ചിലുള്ള ആ ഒരു അൾട്രാവയലറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓസോൺ ജനറേറ്റ് ചെയ്യാൻ സാധ്യമാണ്. അതായത് ആ ഒരു എനർജി ലെവലിൽ ഓക്സിജൻ്റെ തന്മാത്രകൾ കൂടിച്ചേരുകയും അങ്ങനെ ഓ ത്രീ എന്ന് പറയുന്ന കോമ്പൗണ്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ പ്രോസസ്സ് തന്നെയാണ് വളരെ ഉയർന്ന വോൾട്ടേജിൽ ഏകദേശം ഒരു അയ്യായിരം ആറായിരം വോൾട്ടേജ് റേഞ്ചിന് മേളിലുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഇതുപോലെ ബോണ്ടുകൾ കൂടിച്ചേർന്ന് ഓ ത്രീ ആയിട്ട് മാറും. ഇതുപോലെ തന്നെ നമുക്ക് കെമിക്കലി വിവിധ തരത്തിലുള്ള കോമ്പൗണ്ടുകൾ കൂടിച്ചേർത്ത് ഓസോൺ ജനറേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു ബ്ലീച്ചിങ്ങിൻ്റെ ഒരു എഫക്റ്റൊക്കെ നമുക്കവിടെ കിട്ടുന്നതാണ്. പക്ഷേ കെമിക്കൽ ആയിട്ടുള്ള ഒരു മെത്തേഡ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആക്ടിവേറ്റ് ചെയ്യാനും ഡീആക്ടിവേറ്റ് ചെയ്യാനും പറ്റത്തില്ല. നമുക്കറിയാം ഇലക്ട്രോണിക്സ് ആണെങ്കിൽ നമുക്ക് ഒരു സ്വിച്ച് ഇട്ടാൽ കാര്യം നടക്കും, അത് ഓഫ് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒത്തിരി തിയറിയും കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കണ്ടന്റിനായിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു സിസ്റ്റം നിർമ്മിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ദാ ഇതേപോലുള്ള യു വി ചേമ്പറാണ്. യു വി ചേമ്പർ എന്ന് പറഞ്ഞാൽ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യുന്ന വാട്ടർ ഫിൽറ്ററിനകത്തുള്ള ഒരു കമ്പോണൻ്റ് ആണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ യു വി ട്യൂബ് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ വെള്ളം ഇതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ അത് പ്യൂരിഫൈ ചെയ്ത് കിട്ടും. നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് എയറിനെ ഓസോണൈസ് ചെയ്യാൻ പോവുക. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതിൻ്റെ കണക്റ്റേഴ്സാണ്. കാരണം ഈ രണ്ട് ഹോളിൽ കൂടെ നമുക്ക് കണക്ടർ കണക്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി എൽബോ, അതായത് ഇതേ രീതിയിൽ നയൻറ്റി ഡിഗ്രിയുള്ള എൽബോ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ത്രെഡ് ടൈപ്പ് ഇതേപോലെ നമുക്ക് കറക്കി തിരിച്ചെടുത്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ കറക്കി തിരിച്ച് വയ്ക്കുമ്പോൾ എയർ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി നമുക്ക് ഇതേപോലെയുള്ള ടെഫ്ലോൺ ടേപ്പുകൾ യൂസ് ചെയ്തിട്ട് നല്ലപോലെ അത് സീൽ ചെയ്യണം. ഇവിടെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് കാലിഞ്ചിൻ്റെ ഇതാ ഇതേപോലെയുള്ള വാട്ടർ പ്യൂരിഫയറിനകത്ത് ഉപയോഗിക്കുന്ന ട്യൂബാണ്. ഇതിൽ കൂടെ എയർ നമുക്ക് പാസ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇത് കറക്റ്റായിട്ട് ഫിറ്റുമാണ്. അതാണ് നമ്മൾ രണ്ട് സൈഡിലും വെക്കേണ്ടത്. ഇനി ഇതിൻ്റെ അകത്ത് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള യു വി ട്യൂബുണ്ട്.
ഇത് സാധാരണഗതിയിൽ യു വി സി ടൈപ്പ് ട്യൂബാണ്. അപ്പോൾ ഇത് പതിനൊന്ന് വാട്ട്സാണ് ഇതിൻ്റെ ആ ഒരു റേറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് കൃത്യം നമ്മുടെ ഈ പറയുന്ന ആ ചേമ്പറിനകത്ത് ഫിറ്റ് ആവുന്ന രീതിയിലുള്ള ഡിസൈനാണ്. അല്പം പോലും ആ എയർ പുറത്ത് പോകത്തുമില്ല, കൃത്യമായിട്ട് തന്നെ സീൽ ചെയ്ത് ഇരിക്കുകയും ചെയ്യും. പിന്നെ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിനകത്ത് പൊട്ടലോ ചെറിയ രീതിയിലുള്ള ക്രാക്കൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഇത് പതുക്കെ വളരെ സാവധാനം ഇതേ രീതിയിൽ തന്നെ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അത് പൊട്ടാതെയൊക്കെ നോക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാൻ. ഇത്തരം അൾട്രാ വയലറ്റ് ട്യൂബുകൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇത് പൊട്ടരുത് അല്ലെങ്കിൽ ക്രാക്ക് വീഴരുതെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മെർക്കുറി ഉണ്ട്. മെർക്കുറിയുടെ കണ്ടന്റ് അല്പം പോലും ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അരികത്ത് എന്തെങ്കിലും പൊട്ടലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കും ഉചിതം. പിന്നെ ഇതിൻ്റെ ആയുസ് അത്യാവശ്യം നല്ല ആയുസ് തന്നെയാണ്. ഏകദേശം രണ്ട് വർഷത്തിന് മേളിൽ ഇത് സുഖമായിട്ട് റൺ ചെയ്തോളും. പിന്നെ നമ്മൾ കൃത്യമായിട്ട് ഇതാ ഇതേപോലെയുള്ള കണക്ടറുകൾ ഉപയോഗിച്ചിട്ട് മാത്രമേ ഇത് കണക്ട് ചെയ്യാവുള്ളൂ. യാതൊരു കാരണവശാലും സോൾഡർ ചെയ്യാനൊന്നും പാടില്ല. കാരണം അതിനകത്ത് ക്രാക്കോ പൊട്ടലോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് ഇതേ രീതിയിൽ ഇതുപോലത്തെ കണക്ടർ ഉപയോഗിച്ച് സേഫായിട്ട് തന്നെ കണക്ട് ചെയ്യാം. പിന്നെ ഇത്തരം യു വി ലൈറ്റുകൾ സ്റ്റാർട്ട് ആക്കണമെങ്കിൽ ഹൈ വോൾട്ടേജ് ഇനിഷ്യലി ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചോക്കുകൾ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഡി സി വർക്ക് ചെയ്യുന്ന ചോക്കാണ്. ഇരുപത്തിനാല് വോൾട്ട് ഇൻപുട്ട് കൊടുത്താൽ ഔട്ട്പുട്ടിൽ ഹൈ വോൾട്ടേജ്, അതായത് ആയിരം വോൾട്ടിന് മേളിൽ ഇനിഷ്യലി കിട്ടും. ഒന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ വളരെ കുറഞ്ഞ വോൾട്ടേജ് മാത്രം മതിയാവും. അപ്പോൾ അതുപോലുള്ള അവസരങ്ങളിൽ നമുക്ക് ഇത്തരം ചോക്കുകളാണ് പ്രയോജനപ്പെടുന്നത്. ഇതിപ്പോൾ ഒരു വാട്ടർ പ്യൂരിഫയറിൻ്റെ അകത്തെ യു വി യൂണിറ്റിലെ ചോക്കാണ് ഞാനിപ്പോൾ ഈ കാണിച്ചേക്കുന്നത്. ഇതിപ്പോൾ ഡി സിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒന്നല്ലേ നമുക്ക് ഇങ്ങനത്തെ ഡി സി വർക്ക് ചെയ്യുന്ന ഉപയോഗിക്കാം, അല്ലെങ്കിൽ പണ്ടത്തെ എമർജൻസി ലാമ്പിൻ്റെ ഒക്കെ ഇതാ ഇതേപോലെയുള്ള ചോക്കുകൾ ഇതും നന്നായിട്ട് തന്നെ വർക്കൗട്ട് ആവും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ കളയാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഉപകാരപ്പെടും. പിന്നെ ഇത്തരം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പഴയ എമർജൻസി ബോർഡൊക്കെ ഉപയോഗിച്ച് പരിചയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീടുകളിലൊക്കെ കുപ്പത്തൊട്ടിൽ എവിടെയെങ്കിലും ഒരു പഴയ സി എഫ് എൽ കാണാതിരിക്കില്ല. അപ്പോൾ ഈ സി എഫ് എൽ എന്ന് പറയുന്നത് കുപ്പത്തൊട്ടിലെ മാണിക്യം തന്നെയാണ്. കാരണം ഇതിൻ്റെ അകത്തെ ആ സർക്യൂട്ട് ബോർഡ് കണ്ടോ, ഇതൊന്നാം തരം നല്ല സി എഫ് എൽ അല്ലെങ്കിൽ ഫ്ലൂറസെൻറ്റ് ഡ്രൈവർ യൂണിറ്റ് ആണ്. ഇവിടെ നമുക്ക് പത്ത് വാട്ട്സ് തുടങ്ങി പതിനഞ്ച് വാട്ട്സ് വരെയുള്ള ഏത് റേഞ്ചിലുള്ള സി എഫ് എല്ലിൻ്റെ ബോർഡും നമുക്കവിടെ യൂസ് ചെയ്യാം. ഇനി നമ്മുടെ ഈ സിസ്റ്റത്തെ ഓവറോൾ ആയിട്ടൊന്ന് ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി, അതായത് ഒരു ഓട്ടോമേഷൻ നടത്താൻ വേണ്ടി നമ്മൾ അർഡിനോ യൂനോയുടെ ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൽ വരുന്ന ഡാറ്റയെല്ലാം കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ വേണ്ടി sixty into two L C D യൂണിറ്റും കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ എൽ സി ഡി ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ, അതായത് ഇത്രയും കൂടുതൽ വയറുകൾ നമുക്ക് ഒന്നിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട്, ഒരു I to C driver കൂടി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ഒരു റിലേ വേണം. റിലേ ഒന്നല്ലേ നമുക്ക് ഇതേ രീതിയിൽ ഇലക്ട്രോ മെക്കാനിക്കലായിട്ടുള്ള റിലേ ഉപയോഗിക്കാം. ഇപ്പം അതല്ല ഫാഷൻ, ഇതൊക്കെ പോയി ഔട്ട് ഓഫ് ഫാഷൻ ആയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ദാ ഇതേപോലത്തുള്ള സോളിഡ് സ്റ്റേറ്റ് റിലേ ആണ്. അപ്പോൾ ഇതാകുമ്പോഴേക്ക് സ്വിച്ചിങ് വളരെ ഫാസ്റ്റാണ്, നോയിസ് ഒന്നും ഉണ്ടായിരിക്കത്തുമില്ല. അപ്പോൾ ഇതിന് നമുക്ക് ഇൻപുട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും D C plus D C minus signal.
അപ്പോൾ ഇവിടെ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഫൈവ് വോൾട്ട് കൊടുത്ത് നമ്മൾ ഈ ചാനൽ വണ്ണിൽ അർഡിനോയുടെ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ അനായാസം നമുക്ക് ഔട്ട്പുട്ടിൽ ഇതേ രീതിയിൽ സ്വിച്ച് ചെയ്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ സിസ്റ്റത്തിൻ്റെ ഓപ്പറേഷൻ കംപ്ലീറ്റ് റിമോട്ട് ആക്കാൻ വേണ്ടി നമ്മളൊരു I R സെൻസറും കൂടി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ജനറൽ പർപ്പസ് റിമോട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ കീയും എത്ര മിനിറ്റ് വീതം ഈ ടൈമർ വർക്ക് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യാനും സാധിക്കും. ഇത് കൂടാതെ ഒരു ബൈ കളർ എൽ ഇ ഡി കൂടി ഉണ്ടെങ്കിൽ സിസ്റ്റത്തിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ലൈവായിട്ട് ഇതിൽ കൂടെ കാണാനും സാധിക്കും. അത് ചുമപ്പോ പച്ച ഉപയോഗിച്ചാൽ മതി. പിന്നെ ഒരു മുന്നൂറ്റി മുപ്പത് ഓമിൻ്റെ റെസിസ്റ്റർ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു എയർ പമ്പാണ്. നമ്മുടെ അക്വേറിയത്തിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് എയർ പമ്പാണിത്. ഉയർന്ന മർദ്ദത്തിൽ വായുവിനെ ട്യൂബിലൂടെ തള്ളി വിടുവാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഹൈ പ്രഷറിലുള്ള എയർ നമ്മുടെ ഡിഫ്യൂസർ യൂണിറ്റിലേക്ക് പോകും. അപ്പോൾ ഇവിടെ വെച്ച് ഹൈ പ്രഷറിലുള്ള വായുവിനെ എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് ബബിൾ ചെയ്ത് വിടാനും ഇത് സഹായിക്കും. ഇനി നമുക്ക് സർക്യൂട്ട് ഡയഗ്രത്തിലേക്ക് വരാം. വളരെ സിമ്പിളായിട്ടുള്ള സർക്യൂട്ടാണ്. നമ്മുടെ ഈ അർഡിനോയിൽ ഏത് പിന്ന് വേണമെങ്കിലും നമുക്ക് ഹാർഡ്വെയറിൽ ഉപയോഗിക്കാം. അപ്പോൾ അതിനനുസരിച്ച് കോഡിങ്ങിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തണം, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇവിടെ ഇൻഡിക്കേഷന് വേണ്ടിയുള്ള റെഡ് ഗ്രീൻ കണക്ട് ചെയ്തേക്കുന്നത് മൂന്ന് നാല് പിന്നുകളിലാണ്. അതുപോലെ നമ്മുടെ T S O P sensor, ഇതാണ് ഇൻഫ്രാറെഡ് റിസീവ് ചെയ്യാനുള്ള സെൻസർ യൂണിറ്റ്. അതിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തേക്കുന്ന രണ്ടാമത്തെ പിന്നിലുമാണ്. പിന്നെ ബസർ ആറാമത്തെ പിന്നിൽ, പിന്നെ പന്ത്രണ്ടാമത്തെ പിന്നിലാണ് നമ്മുടെ സോളിഡ് സ്റ്റേറ്റ് റിലേ കണക്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് സീരീസ് ആയിട്ട് നമ്മുടെ എയർ പമ്പും യു വി ലാമ്പ് യൂണിറ്റിലേക്കും ഇതേ രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ എൽ ഇ ഡി ഇൻഡിക്കേഷൻ കൂടാതെ എൽ സി ഡിയും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടി I two C protocol support ചെയ്യുന്ന പിന്നിലാണ് അത് ഇന്റർ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കമ്പോണൻസ് എല്ലാം കൃത്യമായിട്ട് നമ്മുടെ സർക്യൂട്ട് ഡയഗ്രം പ്രകാരം നമ്മളിങ്ങനെ എടുത്തു വെച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് വളരെയധികം എളുപ്പമായിരിക്കും, നമുക്ക് കൺഫ്യൂഷൻ ഒന്നും വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രം ഞാൻ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എന്തായാലും ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പമ്പ് ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ പമ്പും ചേമ്പറും ഒക്കെ ഒന്ന് എടുക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ള ആ ഒരു ട്യൂബ് മാറ്റിയിട്ട് ഞാൻ നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു വാട്ടർ പ്യൂരിഫയറിനകത്ത് ഉപയോഗിക്കുന്ന ട്യൂബാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിനുവേണ്ടി കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ ഒരു കണക്ടർ യൂണിറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് പ്രിപ്പയർ ചെയ്യുവാണ്. അതായത് നമുക്ക് കൃത്യമായിട്ട് ടെഫ്ലോൺ ടേപ്പ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മുറുക്കി വയ്ക്കാം. അപ്പോൾ ടെഫ്ലോൺ ടേപ്പ് ഇടുന്നതുകൊണ്ട് നമുക്ക് എയർ ഗ്യാപ്പ് വരത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് ആ പ്രഷർ നമുക്ക് ഔട്ട്പുട്ടിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ ടേപ്പ് രണ്ട് സൈഡിലും ചുറ്റുക. ചുറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് മുറുക്കി സെറ്റാക്കാം. ഇനി നമുക്ക് എയർ പമ്പിൻ്റെ ഔട്ട്പുട്ടിൽ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ട്യൂബ് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ആ വെള്ള കളറുള്ള ട്യൂബ് കണക്ട് ചെയ്യാം. അപ്പോൾ അത് കൃത്യ അളവ് തന്നെയാണ്, ഏകദേശം സിക്സ് മില്ലിമീറ്റർ ആണ് അതിൻ്റെ ആ ഒരു ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൃത്യമായിട്ട് ഇതേ രീതിയിൽ ട്രിം ചെയ്ത് സെറ്റാക്കി ലെവലാക്കിയതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്യുക. നമുക്ക് ഈ ട്യൂബ് മുറിച്ച് അടുത്തതായിട്ട് നമ്മുടെ ആ ചേമ്പറിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള അളവെടുക്കണം നമ്മൾ കൃത്യമായിട്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര വേണമെന്നുള്ളത്. നമ്മുടെ ആ സൗകര്യമൊക്കെ നോക്കിയിട്ട് സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ആ അളവെടുക്കാൻ.
അതിനുശേഷം നന്നായിട്ട് ട്രിം ചെയ്ത് ദാ ഇതേപോലെ ഇതിനകത്ത് കയറ്റി ലോക്കാക്കുക. അപ്പോൾ ലോക്ക് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എയർ പുറത്തേക്ക് പോകും. അപ്പോൾ ലോക്കാക്കാൻ നിങ്ങൾ മറക്കരുത്. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഇതേ രീതിയിൽ കണക്ട് ചെയ്ത് ഡിഫ്യൂസറിലേക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണക്ഷൻ ഇങ്ങനെയാണ്: നമ്മുടെ എയർ പമ്പ്, അതിനുശേഷം യു വി ചേമ്പർ, ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ ഇതുവഴി കടന്ന് നമ്മുടെ ഈ ഡിഫ്യൂസർ യൂണിറ്റിലേക്കും പോകുന്നു. ഇനി നമ്മുടെ ഡിഫ്യൂസർ കൂടി ഇതാ ഇതേപോലെ കണക്ട് ചെയ്താൽ പണി അങ്ങ് തീർന്നു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ പറയുന്ന ഓസോൺ ജനറേറ്റ് ചെയ്യാനുള്ള സർക്യൂട്ട് സെറ്റാക്കണം. അപ്പോൾ ഒന്നല്ലെങ്കിൽ യു വി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് സിസ്റ്റം യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ ഹൈ വോൾട്ടേജ് ജനറേറ്റ് ചെയ്യുന്ന സർക്യൂട്ടാണ്. ഇത് ഞാൻ പണ്ടൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലൈ ബാക്ക് ട്രാൻസ്ഫോമർ ഉപയോഗിച്ചുള്ള സർക്യൂട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ പണ്ടത്തെ ടി വി ഉണ്ടെങ്കിൽ അതിനകത്ത് എൽ ഒ ടി ആണ് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എൽ ഒ ടി ഇതേ രീതിയിൽ സർക്യൂട്ട് ഇൻ്റർകണക്ട് ചെയ്യുവാണെങ്കിൽ ഔട്ട്പുട്ട് നല്ല രീതിയിലുള്ള വോൾട്ടേജ് ലഭ്യമാകും. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏകദേശം പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം വോൾട്ട് വരെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് ലഭ്യമാകുന്നത്. നല്ല രീതിയിലുള്ള ഒരു ആർക്കിങ് നിങ്ങൾക്ക് ഇവിടെ പർപ്പിൾ കളറിൽ ഇപ്പോൾ കാണാവുന്നതാണ്. ഇപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ഒരു ഇടിമിന്നുന്ന ഒരു എഫക്റ്റാണ് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത്രയും ഹൈ വോൾട്ടേജ് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഓസോൺ അന്തരീക്ഷത്തിലേക്ക് ജനറേറ്റ് ആവുന്നുണ്ട്. അതിൻ്റെ ഒരു മണം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ ടി വി ഒക്കെ അഴിച്ച് സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വളരെ ഉയർന്ന വോൾട്ടേജ് ആയതിനാൽ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അകത്ത് ഇൻസുലേഷനുള്ള ലെയറിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഹൈ വോൾട്ടേജ് ലൈൻ കൊടുക്കാവുള്ളൂ. പോസിറ്റീവ് നെഗറ്റീവ് എന്താ ഇതേപോലെ ഇട്ടതിന് ശേഷം നന്നായിട്ട് അത് സീൽ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വേസ്റ്റ് തുണി കട്ട് ചെയ്തതിന് ശേഷം രണ്ടറ്റത്തും നന്നായിട്ട് സീൽ ചെയ്യുവാണ്. അപ്പോൾ സീൽ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങനെ വെച്ചാൽ എയർ പോവും. അപ്പോൾ എയർ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി നമുക്കിതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ട്രിക്കും കൂടി ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ പറയുന്ന വേസ്റ്റ് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം ഗ്ലൂ സ്റ്റിക്ക് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ എയർ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇതെന്തായാലും എയർ ടൈറ്റഡ് ആണ്, ഇതിൻ്റെ പുറത്തേക്ക് വായു പോകത്തുമില്ല. വയർ ഇതിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഷോർട്ട് ആവാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും. അപ്പോൾ കണക്ഷൻ വളരെ സിമ്പിളാണ്. നമ്മുടെ എയർ പമ്പിൽ നിന്ന് നേരെ ഈ പറയുന്ന ചേമ്പറിലേക്ക് എത്തുന്നു. ചേമ്പറിൽ വെച്ച് ഓസോൺ ജനറേറ്റ് ചെയ്ത് ഔട്ട്പുട്ട് ഡിഫ്യൂസറിലേക്കും പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ഓസോൺ ജനറേറ്റ് ചെയ്യുന്നു എന്നതിനൊരു തെളിവ് നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പ്രത്യേക കെമിക്കൽ റിയാക്ഷൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി മെഥിലിൻ ബ്ലൂ എന്ന് പറയുന്ന പ്രത്യേക ഡൈ ഞാൻ ഇവിടെ യൂസ് ചെയ്യുവാണ്. ഇത് നന്നായിട്ട് വെള്ളമായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഡാർക്ക് ബ്ലൂ വയലറ്റ് കളറിലുള്ള ഒരു ലിക്വിഡാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഞാനിത് സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴേക്കും ഓസോൺ ഇതിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. പമ്പ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പി എച്ചിന് വ്യത്യാസം വരും. അപ്പം അങ്ങനെ കുറച്ച് നേരത്തെ റിയാക്ഷന് ശേഷം നമ്മുടെ ഇതിനകത്തെ കോമ്പൗണ്ട് ബ്രേക്ക് ഡൗൺ ചെയ്യും. അങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് കളർ പതുക്കെ പതുക്കെ മാറി വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആദ്യത്തെ കാട്ടിലും കട്ടി അല്പം കുറഞ്ഞു വരുന്നുണ്ട്. ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം നോക്കുവാണെങ്കിൽ ഇതാ ഇതേപോലെ നല്ല രീതിയിൽ ആ വയലറ്റ് കളർ അവിടെ ഫെയ്ഡ് ആയേക്കുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് വളരെ ഹാംഫുൾ ആയിട്ടുള്ള പെസ്റ്റിസൈഡിനെ നമ്മൾ ഓസോൺ ട്രീറ്റ് ചെയ്തിട്ട് ഡീകമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പഴമോ പച്ചക്കറിയോ എന്തും ആയിക്കോട്ടെ ഓസോൺ ബബിൾ ചെയ്താൽ അതിൻ്റെ സർഫസിലുള്ള പെസ്റ്റിസൈഡ് ഒരു പരിധി വരെ നമുക്ക് പോയി കിട്ടും. ഇനി നമ്മുടെ രണ്ടാമത്തെ മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം, യു വി ട്യൂബ് ഉപയോഗിച്ചിട്ട് ഓസോൺ ജനറേറ്റ് ചെയ്യാനുള്ള.
അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് പണ്ടത്തെ സി എഫ് എല്ലിനകത്ത് ചോക്ക് ഇങ്ങെടുക്കാം. അപ്പോൾ ഈ ഒരു ചോക്കിൽ ബ്രിഡ്ജ് റെക്ടിഫയർ മൊഡ്യൂൾ നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നാല് ഡയോഡ് അടങ്ങിയ സെക്ഷൻ, അവിടെയാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ഇൻപുട്ട് കൊടുക്കേണ്ട രണ്ട് പിന്നുകൾ അവിടെ കാണാൻ സാധിക്കും, എ സി എന്ന് എഴുതിയേക്കുന്നത്. അവിടെ നമ്മൾ two thirty volt A C കൊടുക്കണം. അപ്പോൾ അതിലേക്കായിട്ട് വയറുകൾ നമുക്ക് ആദ്യം സോൾഡർ ചെയ്യാം. ഇനി ആ വയറിൻ്റെ അറ്റം ദാ ഇതേപോലെ ടു പിന്നുമായിട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. ഇനി ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി കൃത്യം പി വൺ പി ടു എന്നുള്ള ടെർമിനൽ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ ആ ഒരു ഹോൾഡർ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്കും നമുക്ക് കൃത്യമായിട്ട് തന്നെ കണക്ഷൻ നോക്കി സോൾഡർ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ സർക്യൂട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കിൻ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ കണ്ണിലോ വരരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാധനമൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ സേഫായിട്ടുള്ള ഒരു പ്രൊസീജിയർ വഴിയാണ്. അതായത് നമ്മൾ ഇതെല്ലാം പ്ലഗ് കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ സ്വിച്ച് അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ആർ സി സി ബിയോ അല്ലെങ്കിൽ നമ്മൾ ഓഫ് ചെയ്ത എം സി ബിയോ പതുക്കെ ഒന്ന് പൊക്കി വിടുക. അപ്പോൾ നമ്മളിവിടെ ഇല്ല, ക്യാമറ വേറെ ഒരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്. എന്ത് തീവ്രമായിട്ടാണ് അവിടെ ഔട്ട്പുട്ടിൽ അത് കത്തി ജ്വലിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചുറ്റും വരുമ്പോൾ തന്നെ ഒരു ഓസോണിൻ്റെ മണം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും രീതിയിൽ എയർ അവിടെ അയണൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഡയറക്റ്റായിട്ട് I കോണ്ടാക്റ്റോ സ്കിൻ കോണ്ടാക്റ്റോ വരാതെ നോക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. വീണ്ടും അടിവരയിട്ട് പറയുവാണ്. അങ്ങനെ ടെസ്റ്റിംഗ് എല്ലാം ഓക്കെ ആയതിനു ശേഷം നമ്മുടെ ഈ ട്യൂബ് വളരെ സാവകാശം തന്നെ ചേമ്പറിലേക്ക് ഇറക്കി വെക്കുക. രണ്ടറ്റത്തും ആ പറയുന്ന ചോക്കിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ദാ ഇതേപോലെ അങ്ങ് കണക്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ സർക്യൂട്ട് എല്ലാം സെറ്റായതിനു ശേഷം സ്വിച്ച് ഓൺ ചെയ്യുവാണ്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഔട്ട്പുട്ടിൽ നല്ല രീതിയിലുള്ള ബബിൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഓസോൺ അടങ്ങിയ വായുവാണ് ബബിൾ ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് തന്നെ അത് ഇൻഹേൽ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിൻ്റെ ഡയഗ്രം നോക്കുവാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ പമ്പ്, പമ്പിൽ നിന്ന് ഔട്ട്പുട്ട് ഹൈ പ്രഷറിലുള്ള വായു നേരെ ചെല്ലുന്നത് നമ്മുടെ ചേമ്പറിലേക്കാണ്. അവിടെ വെച്ച് യു വി ലൈറ്റാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അങ്ങനെ യു വി ട്രീറ്റ് ചെയ്ത് ഓസോൺ ജനറേറ്റ് ചെയ്തത് ഈ കുഴലിലൂടെ ചെന്നിട്ട് നമ്മുടെ ഈ പറയുന്ന വെസലിൻ്റെ വെള്ളത്തിൽ പോയി അതവിടെ കലരുന്നു. അപ്പോൾ ഇതിലേക്കാണ് നമ്മുടെ വിഷവിമുക്തമാക്കേണ്ട പഴം പച്ചക്കറികൾ ഇടേണ്ടത്. അപ്പോൾ ഇത് ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം, ഒരു പ്രീ വാഷ് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് നമുക്ക് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക, കഴുകിയതിന് ശേഷം മാത്രം ഇടുക. കാരണം അതിനകത്ത് എന്തെങ്കിലും കരടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ബബിൾ ചെയ്യുക കാണാം. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. അങ്ങനെ കിടന്നെങ്കിൽ മാത്രമേ നന്നായിട്ട് തന്നെ അതിനകത്തെ റെസിഡ്യൂസ് ഒക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ആ ഒരു പ്രൂഫും കൂടി ഞാൻ ഈ പറയുന്ന ഡോക്യുമെൻ്റായിട്ട് നമ്മുടെ ഈ ലിങ്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഓസോൺ ട്രീറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പഴങ്ങളിലും അല്ലെങ്കിൽ പച്ചക്കറിയിലൊക്കെ അടങ്ങിയിട്ടുള്ള ഫംഗസ്, ബാക്ടീരിയ, അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സൂക്ഷ്മാണുക്കളൊക്കെ ആണെങ്കിൽ പൊക്കോളും. അപ്പോൾ അതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ പറ്റും. അതായത് നമുക്ക് അധികം പെട്ടെന്ന് ചീഞ്ഞു പോവാതിരിക്കാനും ഇത് സഹായകരമാണ്. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സിസ്റ്റത്തിനെ നമുക്ക് റിമോട്ട് കൺട്രോളായിട്ട് ഓപ്പറേറ്റ് ചെയ്യണം, ഒന്ന് ഓട്ടോമേറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അർഡിനോയും അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. Circuit diagram പ്രകാരം നമുക്ക് ഏറ്റവും ആദ്യം തന്നെ ഇൻഡിക്കേഷൻ എൽ ഇ ഡി നമുക്ക് കൊടുക്കാം. അതായത് പച്ചയും ചുവപ്പും. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചുവപ്പ്, വർക്ക് ചെയ്യാത്തപ്പോൾ പച്ച, ആ രീതിയിലാണ് നമ്മൾ കോൺഫിഗർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ മൂന്ന് നാല് പിന്നുകളിലാണ് റെഡ് ഗ്രീൻ കളറിലുള്ള എൽ ഇ ഡി കൊടുക്കേണ്ടത്. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന by colour L E D ആയിട്ടുണ്ട്. അതിൻ്റെ കോമൺ ടെർമിനലിൽ മുന്നൂറ്റി മുപ്പത് ഓമിൻ്റെ റെസിസ്റ്റർ വഴി നേരെ അർഡിനോയുടെ ഗ്രൗണ്ടുമായിട്ടും കണക്ട് ചെയ്തു. അപ്പോൾ ആ പരിപാടി അങ്ങനെ കഴിഞ്ഞു, വളരെ സിമ്പിളാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇൻഫ്രാറെഡ് റിസീവറാണ്, I R receiver. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് നേരെ കണക്ട് ചെയ്തേക്കുന്ന രണ്ടാമത്തെ പിന്നിലാണ്. ബാക്കിയുള്ളത് വി സി സി ഗ്രൗണ്ടും അഞ്ചിലും ഗ്രൗണ്ടിലും ആണ് കണക്ട് ചെയ്യേണ്ടത്, ഫൈവ് വോൾട്ട് ഗ്രൗണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ പിന്നുമായിട്ട് ഇത് ഇന്റർ കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഈ സെൻസർ നമുക്ക് ബ്രെഡ് ബോർഡിൽ എടുത്ത് വെക്കാം. പിൻ ഡയഗ്രം മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഈ റെഫറൻസ് വെച്ചിട്ടാണ് അത് വയർ ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ഫൈവ് വോൾട്ടിൻ്റെ സെക്ഷൻ ഒരു ജമ്പർ വയർ വഴി എടുത്തിട്ട് നേരെ പോയി ഈ സെൻസറിൻ്റെ വി സി സി ആയിട്ട് കണക്ട് ചെയ്യുക. ഗ്രൗണ്ട് നമുക്ക് ഓൾറെഡി എൽ ഇ ഡി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ ഉള്ളത് ഈ കാണുന്ന പിന്നാണ്. ഇത് നമ്മൾ നേരെ കണക്ട് ചെയ്യേണ്ടത് നമ്മുടെ അർഡിനോയുടെ രണ്ടാമത്തെ പിന്നുമായിട്ടാണ്. ഇതാണ് സിഗ്നൽ ഔട്ട് വരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ കണക്ട് ചെയ്യുക. അപ്പോൾ ആ കണക്ഷനും ഓക്കെ ആയി. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാസീവ് ബസറാണ്. അതായത് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് ഓഡിയബിൾ ആയിട്ടുള്ള മെസ്സേജ് തരാൻ വേണ്ടിയാണ് ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് ഗ്രൗണ്ടുമായിട്ട് ആദ്യം കണക്ട് ചെയ്യാൻ, നീളം കുറഞ്ഞത് നെഗറ്റീവ്, നീളം കൂടിയത് പോസിറ്റീവ്. അതിനുശേഷം ആ പോസിറ്റീവിൽ നിന്ന് ഒരു വയർ വലിച്ചതിന് ശേഷം നേരെ നമ്മൾ കൊടുക്കേണ്ടത് ഈ പറയുന്ന ആറാമത്തെ പിന്നിലാണ്. ഇനി നമുക്കുള്ളത് സോളിഡ് സ്റ്റേറ്റ് റിലേ ആണ്, അതോടൊപ്പം തന്നെ എൽ സി ഡിയും. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഈ സെൻസറിൻ്റെ പവർ സപ്ലൈ തന്നെ ടാപ്പ് ചെയ്തെടുക്കാം. ഒരു കപ്പാസിറ്ററും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഒരു റിസർവോയറായിട്ട് അത് വർക്ക് ചെയ്തോളും. അപ്പോൾ ഈ ഒരു വി സി സി ഗ്രൗണ്ടും കൊടുത്തതിന് ശേഷം ഇനി നമുക്കുള്ളത് ഇതിൻ്റെ സിഗ്നൽ പിന്നാണ്. അതായത് നമുക്ക് ഈ റിലേ വർക്ക് ചെയ്യിപ്പിക്കാനനുസരിച്ചുള്ള സിഗ്നൽ, അതാണ് സി എച്ച് വൺ എന്ന് പറയുന്നത്, ഈ ഓറഞ്ച് വയർ. അപ്പോൾ ഇതാണ് ഇനി നമ്മുടെ അർഡിനോയുടെ പിന്നുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. ഞാനിത് കണക്ട് ചെയ്യുന്ന പന്ത്രണ്ടാമത്തെ പിന്നിലാണ്. അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട കണക്ഷൻ എല്ലാം കഴിഞ്ഞു. ഇനിയുള്ളത് sixteen into two L C D ആണ്. അപ്പോൾ ഇത് നമ്മൾ I two C protocol support ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തു. അപ്പോൾ S S C L S D എന്ന് പറയുന്ന പിന്നുകളാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. വി സി സി ഗ്രൗണ്ടും നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ നമ്മുടെ ആ സെൻസറിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ആ റിലേ യൂണിറ്റിൽ നിന്നോ എടുത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നേരിട്ട് ബോർഡിലും കണക്ട് ചെയ്യാം. ആ കാര്യമൊന്നും വളരെ സിമ്പിളായിട്ടുണ്ട്, ഞാനത് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ I two C protocol support ചെയ്യുന്ന പിന്നുകളിലേക്ക് ഈ എൽ സി ഡിയുടെ പിന്ന് നമ്മൾ ഇറക്കി വെച്ചു. സർക്യൂട്ട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ആകെ ചെയ്യാനുള്ളത് റിലേ വഴി ഈ പറയുന്ന യു വി ലാമ്പും എയർ പമ്പും ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സിയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ ലോഡിലെ ഫേസോ ന്യൂട്രലോ ഏതെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് സീരീസ് ആയിട്ട് നമ്മുടെ ഈ റിലേ ആയിട്ട് കണക്ട് ചെയ്താൽ മതി. ആ റിലേ ആ ലോഡിനെ കൃത്യമായിട്ട് പ്രവർത്തിപ്പിച്ചുള്ളൂ. ഇനി നമുക്ക് പ്രോഗ്രാമിങ്ങിലേക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പ് റിമോട്ടിൻ്റെ കോഡ് ഒന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഓരോ കീയും പ്രസ് ചെയ്യുമ്പോഴുള്ള കൃത്യമായിട്ടുള്ള കോഡ് നമ്മൾ കണ്ടെത്തുക. ഈ കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ടൈമർ മാപ്പ് ചെയ്തേക്കുന്നത്. അതായത് ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഒരു കോഡ്, രണ്ട് പ്രസ് ചെയ്യുവാണെങ്കിൽ മറ്റൊരു കോഡ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് മാപ്പ് ചെയ്യാനുള്ള പ്രോഗ്രാം ഞാനിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ അപ്പ് ഡൗൺ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ ഇവിടെ മാപ്പ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ പ്രോഗ്രാമിങ്ങിനെ പറ്റി ഞാൻ വിശദമായിട്ട് തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും പോയി ചെക്ക് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്ലോഡ് ആയതിനു ശേഷം നമ്മൾ ഈ പറയുന്ന ഔട്ട്പുട്ട് ലോഡിലേക്കുമാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഇനിഷ്യലി ഈ പറയുന്ന ബോക്സ് എല്ലാം അടച്ച് സെറ്റാക്കുക. സെറ്റാക്കി കഴിയുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴേക്കും ozone bubbler റെഡി എന്ന് പറഞ്ഞ് നമുക്കിവിടെ എഴുതി കാണിക്കും. അപ്പോൾ ഇങ്ങനെ ഡിസ്പ്ലേ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം വർക്കിംഗ് ആണ്. ഇനിഷ്യലി പച്ച നിറത്തിലാണ് അവിടെ എൽ ഇ ഡി കത്തുക. ഇനി നമ്മുടെ റിമോട്ടിൽ ഒന്നാമത്തെ ബട്ടൺ പ്രസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റാണ് ടൈം മോഡ് കിട്ടുക. രണ്ടാമത്തെ ആണെങ്കിൽ പത്ത് മിനിറ്റ്, മൂന്ന് പതിനഞ്ച്, നാല് ഇരുപത്. അപ്പോൾ ഇത് റെഡ് കളറിൽ കത്തുവാണെങ്കിൽ ഇപ്പോൾ അത് പ്രവർത്തിക്കുവാണെന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഔട്ട്പുട്ട് ബബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൗണ്ട് ഡൗൺ നടക്കുകയും ചെയ്യും. അതിങ്ങനെ മിനിറ്റുകൾ വീതം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ ആ പ്രോസസ്സ് ഏകദേശം അവസാനിക്കാറായി. ഏകദേശം നാല് സെക്കൻഡും കൂടെ ബാക്കിയുള്ളൂ. നാല് മൂന്ന് രണ്ട് ഒന്ന് സീറോ. അങ്ങനെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞ മെസ്സേജും വരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എമർജൻസി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇൻട്രപ്റ്റ് ചെയ്യാനും സാധ്യമാണ്. അപ്പോൾ സ്റ്റോപ്പ് ഇടുന്ന മെസ്സേജും വരും. ആ റെഡ് ഇൻഡിക്കേഷൻ മാറി വീണ്ടും ഐഡിയലാന്ന് കാണിക്കാൻ വേണ്ടി ഗ്രീനും കത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പ്രോഗ്രാം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഇലക്ട്രോണിക്സിൻ്റെ തിയറിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും സംതൃപ്തിയും അത് വേറൊരു ലെവൽ തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇലക്ട്രോണിക് ozone bubbler വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. വളരെ കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ കൂടി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലുള്ള പച്ചക്കറി, അത് ക്വാണ്ടിറ്റി കുറവായിരിക്കും, പക്ഷേ നല്ലൊരു ക്വാളിറ്റിയിൽ നിങ്ങൾക്കത് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്ടുവളപ്പിലൊന്നും അധികം കെയർ ഇല്ലാതെ വളരുന്ന സാധനങ്ങളാണ് വഴുതനങ്ങ, അതുപോലെ മുളക്, കറിവേപ്പില, ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ അനുഭവപ്പെടുന്ന പല പ്രശ്നങ്ങൾക്കും ഇലക്ട്രോണിക്സിലൂടെ എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താമെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇഷ്ടംപോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒക്കെ കണ്ടു നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.